Hi friends, good morning. രാവിലെ തന്നെ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് വിഴിഞ്ഞത്തോട്ടാണ്. കുറച്ച് ചിപ്പി വാങ്ങാനായിട്ടാണ് വന്നത്. പക്ഷേ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇവിടെ ചിപ്പി വിൽപ്പന ഇല്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ചിപ്പിയൊന്നുമില്ല. അപ്പം ഞാൻ നേരെ താഴോട്ട് വന്നു മീനൊന്ന് വാങ്ങാനായിട്ട്. അപ്പം മീൻ ലേലം വിളിക്കുന്നിടത്തോട്ട് വന്നു. അപ്പോൾ അവിടെ താഴെ ദാ ആൾക്കാർ മീൻ ലേലം വിളിച്ച് വിൽക്കാനുള്ളവർ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട മഞ്ഞപ്പാര, മറ്റേ വേളാപ്പാരയുടെ ചെറിയ ടൈപ്പാണ് മഞ്ഞപ്പാര. പിന്നെന്താ കടുമീൻ, ഈ അയല, അങ്ങനെയൊക്കെ ഉള്ളത്. അതായത് രണ്ട് വലിയ നെമ്മീനാണ്, വലുതല്ല, ഒരു മീഡിയം സൈസ്. പിന്നെ ഞാൻ അവിടെ കണ്ട രണ്ട് മീൻ എനിക്ക് പേരറിയില്ല കേട്ടോ. ആർക്കെങ്കിലും പേരറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. വീണ്ടും കുറേ മീനുകൾ ലേലം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ രണ്ട് ചൂര ലേലം വിളിച്ച് വാങ്ങിച്ചു. എന്നിട്ട് ഇവിടെ കട്ട് ചെയ്യാനായിട്ട് കൊണ്ട് കൊടുത്തു. വലിയ മീനായതുകൊണ്ട് ഇവിടെ ആകുമ്പോൾ പെട്ടെന്ന് കട്ട് ചെയ്ത് തരും. ആൻറ്റി മീൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തൊട്ടടുത്തൊരു ആൻറ്റി മീൻ കട്ട് ചെയ്യുന്നത് കണ്ടു. ആ മീൻ എനിക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഈ മീനിൻ്റെ പേരും ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ദശ നല്ല വൈറ്റ് കളറാണ്, കുറച്ച് ബ്ലഡും കുറവുള്ള മീനാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം ബായ്.